കോമൺ ആയിട്ട് കൂടുതലും പേർക്ക് കണ്ടുവരുന്നൊരു അസുഖമാണ് ഡയബറ്റീസ്. ഇപ്പം ഏത് കൊച്ചു പിള്ളേർക്കും ഇപ്പം ഇൻസുലിനും കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പം അപ്പച്ചനും അമ്മച്ചിമാരാണെങ്കിൽ അവരെ നോക്കണം, അവർക്കും ഡയബറ്റീസ് ഇപ്പം വന്ന് തുടങ്ങി. അത് അങ്ങനെയാണ്, ഒരു ഏജ് കഴിയുമ്പം കൂടുതലും പേർക്കും വരുന്നുണ്ട്. സോ ഡോക്ടറിൻ്റെ കാഴ്ചപ്പാടിൽ ഡയബറ്റീസ് വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഡയബറ്റിസ് നമ്മുടെ കൂടുതലായിട്ടും കാണുന്ന ഈ ടൈപ്പ് 2 ഡയബറ്റിസ് ആണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒത്തിരി ചേഞ്ച് ചെയ്തു. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡ് എല്ലാം ഒരുപാട് കൂടുതലാണ്. നമ്മുടെ കാലറി ഇൻടേക്ക് തന്നെ മൊത്തത്തിൽ കൂടി. അതുപോലെ പൊണ്ണത്തടി, ഒബീസിറ്റി കൂടി. ഈ പൊണ്ണത്തടി കുഞ്ഞുങ്ങളിൽ തന്നെ എല്ലാവർക്കും നല്ല വണ്ണമുണ്ട്. അപ്പോൾ ഈ വണ്ണം ഉണ്ടാകുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും. അതാണ് ഭാവിയിൽ ഈ ഡയബറ്റിസ് ആയിട്ട് മാറുന്നത്. അതുപോലെ തന്നെ എക്സസൈസ് ഇല്ല, ആർക്കും എക്സസൈസ് ഇല്ല. അതേപോലെ തന്നെ ഫുഡും കൂടുതലാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. പിന്നെ ഇപ്പം നമ്മുടെ ഫാമിലി എടുത്താലും എല്ലാവർക്കും ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ഡയബറ്റിസ് കാണും. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ജനറ്റിക് റിസ്ക്, അതായത് ഫാമിലി വഴി നമുക്ക് കിട്ടുന്ന റിസ്ക് ഓൾറെഡി നമുക്കുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈല് കൂടെ ഇങ്ങനെ ആവുമ്പോൾ അതൊരു ആഡഡ് റിസ്ക് ആവും. അങ്ങനെയാണ് ഡയബറ്റിസ് ഉണ്ടാവുന്നത്. അതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന വ്യത്യാസങ്ങളാണ് കാരണം.
ടൈപ്പ് 1ഉം ടൈപ്പ് 2ഉം. അപ്പം ഡയബറ്റീസിന് ഡിഫറെൻ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഡയബറ്റിസ് ശരിക്കും ടൈപ്പ് 1 ടൈപ്പ് 2 മാത്രമല്ല, ഒരുപാട് തരം ഡയബറ്റിസുകളുണ്ട്. നമ്മൾ മെയിനായിട്ട് കാണുന്നത് ഈ ടൈപ്പ് 1 ടൈപ്പ് 2 ഡയബറ്റിസ് ആണ്. അപ്പം ടൈപ്പ് 2 ഡയബറ്റിസ് കോമൺലി അഡൽട്സിന് വലുതാവുമ്പോൾ സാധാരണ വരുന്ന അസുഖമാണ്. ഇത് ഈ ഡയബറ്റിസ് ഉണ്ടാവുന്നതിന് ഒന്നുകിൽ ഇൻസുലിൻ ഉണ്ടാവുന്നതിലോ ഇൻസുലിന് ആക്ട് ചെയ്യുന്നതിലോ ഉള്ള പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പം ഇൻസുലിൻ ആക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്. അവർ യൂഷ്വലി വണ്ണമുള്ളവരായിരിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ, അതായത് ഈ ഇൻസുലിൻ ആക്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ലക്ഷണങ്ങൾ അവർക്ക് കാണും. ടൈപ്പ് 1 ഡയബറ്റിസ് സാധാരണ കുട്ടികളിലാണ് കൂടുതലായിട്ടുള്ളത്. ഇവർക്ക് ഇൻസുലിൻ ഉണ്ടാവുന്നേ ഇല്ല. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഇൻസുലിൻ ഫുള്ളായിട്ട് ഉണ്ടാവാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇൻസുലിനാണ്. ഇൻസുലിൻ എടുത്തേ മതിയാവുള്ളൂ. ഈ കുട്ടികൾ, കൊച്ചു കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ ഇൻസുലിൻ എടുക്കുന്നത്, അവർക്കൊക്കെ ടൈപ്പ് 1 ഡയബറ്റിസ് ആണ്. ഇൻസുലിൻ ഉണ്ടാവാത്ത അവസ്ഥയാണ് ടൈപ്പ് 1 ഡയബറ്റിസ് എന്ന് പറയുന്നത്.
ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പം HbA1c ഫാസ്റ്റിൻ്റെതും പിന്നെ PP അങ്ങനെ കുറച്ച് ടെസ്റ്റുകളുണ്ട്.
അതെ.
അതിൻ്റെയൊക്കെ റേഞ്ചസ് എങ്ങനെയായിരിക്കും?
അതായത് നമ്മൾ മെയിനായിട്ട് 3 ടെസ്റ്റുകളാണ് ഡയബറ്റിസ് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. FBS, PPBS, HbA1c എന്നുള്ളത്. HbA1c എന്ന് പറയുന്നത് കഴിഞ്ഞൊരു 3 മാസത്തെ ഷുഗറിൻ്റെ ആവറേജ് ആണ്. അപ്പം അന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ അന്ന് നമ്മൾ കുറച്ച് പ്രിക്കോഷൻസ് എടുക്കുമല്ലോ. തലേ ദിവസം കുറച്ച് ഫുഡൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല കൺട്രോൾ ചെയ്ത് പോവും, നാളെ ടെസ്റ്റ് എടുക്കാൻ പോലെ. അപ്പോൾ ചിലപ്പോൾ FBSഉം PPBSഉം എടുക്കുമ്പോൾ ഭയങ്കര നോർമലായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ HbA1c എടുക്കുമ്പോഴായിരിക്കും കഴിഞ്ഞൊരു 3 മാസം എങ്ങനെ ഉണ്ടായിരുന്നു ആവറേജ് കിട്ടും. അതുകൊണ്ടാണ് HbA1c നോക്കുന്നത്.
അപ്പം HbA1c 5.7-ന്റെ താഴെയാണ് നോർമൽ എന്ന് പറയുന്നത്, 5.7%. FBS ആണെങ്കിൽ 100-നുള്ളിലും PPBS ആണ് 2 മണിക്കൂർ ഫുഡ് കഴിച്ചിട്ടുള്ളത് 140-ന് താഴെയാണ് നോർമൽ എന്ന് പറയുന്നത്.
നമ്മൾ ഫുഡ് സ്റ്റൈലും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ കൂടുതലും പേര് പറയാറുണ്ട് ചക്ക കഴിക്കുന്നത് ഡയബറ്റീസിന് നല്ലതാണെന്നുള്ള കാര്യം. അപ്പം ഫുഡ് സ്റ്റൈലിൻ്റെ കാര്യം നോക്കുമ്പം തന്നെ ഡോക്ടറിൻ്റെ കാഴ്ചപ്പാടിൽ എന്തൊക്കെയാണ് നമ്മൾ ഡയബറ്റീസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഫുഡ്?
ഈ ചക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മൾ സാധാരണ ഈ ഉച്ചയ്ക്ക് നമ്മൾ ഊണിൻ്റെ കൂടെയാണല്ലോ പച്ച ചക്കയാണെങ്കിൽ നമ്മൾ അപ്പോഴല്ലേ കഴിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ചക്ക കഴിക്കുന്നത്? കുറേ ചോറെടുക്കും, സൈഡിൽ കുറേ ചക്ക എടുക്കും, പിന്നെ കുറച്ച് മീനോ ചിക്കൻ കറിയോ ആണെങ്കിൽ. അപ്പോൾ ഈ ചക്ക എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. നമ്മൾ പഴുക്കും തോറും അതിൻ്റെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു സാധനം കഴിക്കരുതെന്നല്ല, അതിൻ്റെ അളവ് വേണം നിയന്ത്രിക്കാൻ. ഇപ്പോൾ ഈ ചക്ക കഴിക്കുന്നു, ചോറിന് പകരം ചക്ക കഴിച്ചിട്ട് നോക്കുക. അപ്പോൾ ചിലർക്ക് അത് കഴിക്കുമ്പോൾ കുഴപ്പമില്ല, ഷുഗർ അങ്ങനെ കൂടുതൽ, കാരണം ചോറ് കട്ട് ചെയ്തിട്ടാണ് ചക്ക കഴിക്കുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഇത് ആഡഡ് കാലറിയാണ്, ആഡഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇരട്ടിയായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എന്ത് കഴിച്ചാലും അതിൻ്റെ അളവാണ് പ്രധാനം. ഇപ്പോൾ ഒരു ലഡ്ഡു കഴിച്ചു എന്ന് വെച്ചോളൂ. ഈ ലഡ്ഡുവിലുള്ള കാർബോഹൈഡ്രേറ്റ് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഈ രണ്ടോ മൂന്നോ ചപ്പാത്തിയോ ദോശയിലുള്ള കാർബോഹൈഡ്രേറ്റിന് ഇക്വലൻ്റ് ആണ്. അപ്പം നമ്മൾ അത് ഒഴിവാക്കിയിട്ട് വേണം ആ ലഡ്ഡു കഴിക്കാനായിട്ട്. നമ്മൾ ചെയ്യുന്നത് എന്തുവാ, നമ്മളിപ്പോൾ ഒരു എവിടെയാണ്, നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പോകുന്നു, നമ്മൾ നല്ലോണം ഇത് ചപ്പാത്തി, റൈസ്, ചിക്കൻ ഇതെല്ലാം കഴിക്കും. അത് കഴിയുമ്പോൾ ഒരു ഡെസേർട്ട് കൂടെ കഴിക്കും. അപ്പോൾ എത്ര കാലറിയാണ് നമ്മുടെ ഒരു സദ്യയില്ലേ, ഈ സദ്യയിലൊക്കെ ഉള്ള കാലറി എന്ന് പറഞ്ഞാൽ 2000 കാലറിയാണ്. അതായത് വേണമെങ്കിൽ ഒരു 1.5 ദിവസം ഓടാനുള്ള കാലറി നമുക്ക് ഒരു സദ്യയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ മെയിൻ പ്രശ്നം അതാണ്, നമ്മൾ ടോട്ടലായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് അളവിന് കഴിച്ചാൽ കുഴപ്പമില്ല. ഇതെല്ലാം ഒരുപാട് കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഡയബറ്റീസ് ഉള്ളവർ ഒഴിവാക്കേണ്ടതായിട്ടൊന്നുമില്ല, എല്ലാം അളവ് കുറച്ച് കഴിക്കുക എന്നുള്ളതാണ് ഫോളോ ചെയ്യേണ്ട കാര്യം.
ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് കൂടുതലും കാണുന്ന സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
അതായത് സിംറ്റം വേണമെന്ന് നിർബന്ധമില്ല. ഈ ടൈപ്പ് 2 ഡയബറ്റിസ്, ഈ അഡൽട്സിൽ വരുന്ന ഡയബറ്റിസ് ഇല്ലേ, അത് ചിലപ്പോൾ വെറുതെ പോയി കണ്ടിട്ടില്ല, നമ്മൾ ചെക്കപ്പ് എടുക്കാൻ പോയപ്പോൾ ഷുഗർ കൂടി എന്ന് പറഞ്ഞാണ് കൂടുതൽ പേരും വരുന്നത്. പക്ഷെ ഒത്തിരി ഷുഗർ കൂടുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോവുക, വിശപ്പ് കൂടുതലായിട്ട് വരിക, ദാഹം കൂടുതലായിട്ട് വരിക, വെയിറ്റ് ലോസ് വരിക, ഇങ്ങനെയുള്ള സിംറ്റംസ് വരാം. അത് ഷുഗർ കൂടുതൽ ഭയങ്കര കൂടുതലാകുമ്പോഴേ അങ്ങനെ ഒരു ഒന്നുകൂടെ ഷുഗർ ഒത്തിരി കൂടുമ്പോഴേ അങ്ങനെയുള്ള സിംറ്റംസ് വരുള്ളൂ. പക്ഷെ തുടക്കത്തിൽ സിംറ്റം വേണമെന്ന് നിർബന്ധമില്ല. കൊച്ചുകുട്ടികളിൽ വരുന്ന ടൈപ്പ് 1 ഡയബറ്റിസ് ആണെങ്കിൽ നല്ല അവർക്ക് ആദ്യമേ ഷുഗർ ഒത്തിരി കൂടുതലായിരിക്കും, 400 500 എന്നൊക്കെ പറഞ്ഞുള്ള ഷുഗറായിരിക്കും അവർ വരുന്നത് തന്നെ. അപ്പോൾ ആ സമയത്ത് അവർക്ക് വെയിറ്റ് ലോസ്, കുഞ്ഞു മെലിഞ്ഞിട്ട് ഒരുപാട് യൂറിൻ പോകുന്നു, നല്ല ദാഹമുണ്ട്, വിശപ്പ് കൂടുതലാണ്, പക്ഷേ വെയിറ്റ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞാണ് പേരൻസ് സാധാരണ വരുന്നത്.
ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പം വരുന്ന രോഗികൾ ഏത് പ്രായക്കാരാണ് ഡയബറ്റീസിൻ്റെ?
അതായത് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അതായത് പണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 50 വയസ്സ് കഴിയുമ്പോഴാണ് ഈ ഡയബറ്റിസ് എന്നുള്ള അസുഖം നമ്മൾ അല്ലെ ഇപ്പം അച്ഛനോ അല്ലെ അപ്പൂപ്പന്മാർക്ക് അല്ലെ അമ്മൂമ്മമാർക്കാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. ഞാനൊക്കെ കൊച്ചായിരിക്കുമ്പോൾ എൻ്റെ അമ്മൂമ്മയ്ക്ക് ഡയബറ്റിസ് ഉണ്ടെന്നാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കുട്ടികൾക്ക് ആ പ്രായത്തിൽ തന്നെ ഒരു 20 വയസ്സോ 30 വയസ്സാവുമ്പോഴേ ഡയബറ്റിസ് വന്നു തുടങ്ങുവാണ്. ഒരു ചേഞ്ച് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. ഇപ്പം വളരെ ചെറുപ്പത്തിലേ ഡയബറ്റിസ് വന്നു തുടങ്ങുന്നുണ്ട്.
നമുക്കിതിപ്പോൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്തൊക്കെയായിരിക്കണം നമ്മൾ ഇത് ഈ ഒരു ലൈഫ് സ്റ്റൈൽ ആഡ് ചെയ്യേണ്ടത്?
അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ജനറ്റിക് റിസ്ക് നമുക്ക് ഉണ്ട്. അതായത് നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ഫാക്ടേഴ്സ്, അത് നമുക്ക് എന്തായാലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത് ആ റിസ്ക് നമ്മുടെ ശരീരത്തിൽ എന്തായാലും ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് മോഡിഫൈ അല്ലെങ്കിൽ തടഞ്ഞു നിർത്തണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്താലേ പറ്റുള്ളൂ. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാലറി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലെത്ര കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ആ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നിയന്ത്രിക്കുക. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ, അതായത് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഈ പനീർ, പാലുൽപ്പന്നങ്ങൾ, കടല, പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ നോൺ വെജ് ഫുഡാണെങ്കിൽ ചിക്കൻ, മീൻ, മുട്ട, ഇങ്ങനത്തെ ഫുഡ്. അപ്പോൾ ഇത് കൂടുതലെടുത്തിട്ട് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കുറച്ച്, അതുപോലെ ഫാറ്റിൻ്റെ കണ്ടൻറ്റും കുറഞ്ഞൊരു ഭക്ഷണ രീതിയായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ വ്യായാമം, എക്സസൈസ് സ്ഥിരമാക്കുക. ഒരാഴ്ചയിൽ 5 ദിവസമെങ്കിലും എക്സസൈസ് നിർബന്ധമാക്കുക. വെയിറ്റ് ഗെയിൻ ഒഴിവാക്കുക. ഒബീസിറ്റിയാണ് ഇതിൻ്റെ മെയിൻ റിസ്ക്. അപ്പോൾ ഈ ഒബീസിറ്റി വരാതെ നോക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്താലേ പറ്റുള്ളൂ.
ഇപ്പം ഷുഗർ കൂടുതലെന്ന് പറയുമ്പോൾ, ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ കൂടുതലും പേര് ചെയ്യുന്നത്, ഇപ്പം എൻ്റെ അച്ഛനൊക്കെയാണെങ്കിൽ അങ്ങനെയാണ്, ചായയിൽ അവർ മധുരം കുറയ്ക്കും. പക്ഷെ ബാക്കി ലഡു, ജിലേബി പറഞ്ഞ സ്വീറ്റ്സ് എല്ലാം കഴിക്കും. സോ ചായയിൽ മധുരം ഒഴിവാക്കി എന്നൊരു കാരണം കൊണ്ട് നമുക്ക് ഷുഗർ കുറയാൻ ചാൻസ് ഉണ്ടോ?
ഒരു കാരണവും ഇല്ല അങ്ങനെ കുറയാനായിട്ട്. അപ്പോൾ അതായത് അങ്ങനെ ഷുഗർ മാത്രം ഒഴിവാക്കിയത്, പഞ്ചസാര ഒഴിവാക്കിയിട്ട് മാത്രം കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്വീറ്റ്സിലൊക്കെ ഭയങ്കര ഡെൻസ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ഭയങ്കര കാലറി റിച്ചാണ്. അപ്പോൾ അതൊക്കെ അത് ഒരുപാട് കഴിച്ചിട്ട് ഈ ഷുഗർ മാത്രം ഒഴിവാക്കിയിട്ട് അത് അത്ര നല്ലൊരു ഇതായിട്ട് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും അളവാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ ഷുഗർ കട്ട് ചെയ്തതുകൊണ്ട് മാത്രമാവുന്നില്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഇപ്പോൾ ചോറെന്ന് പറയുന്നത് നല്ല കാർബുള്ള ഫുഡാണ്. അപ്പം ചോറിൻ്റെ അളവ് നല്ലോണം നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു ഫാക്ടറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മൊത്തത്തിൽ ഈ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഫുഡ് മാക്സിമം നിയന്ത്രിക്കാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ ഷുഗർ കൺട്രോളായി കിട്ടത്തുള്ളൂ.
ഇപ്പം സാധാരണ മലയാളികൾ ഇപ്പം ടെസ്റ്റ് ചെയ്യുന്നു, ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. റിസൾട്ട് കിട്ടുമ്പം തന്നെ അവർ കൂടുതലും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നൈറ്റുള്ള ആ ഒരു ചോറ് കഴിക്കുന്ന രീതി അവർ കട്ട് ചെയ്യും. എന്നിട്ട് ചപ്പാത്തി ആഡ് ചെയ്യും. അപ്പം ഇപ്പം അമ്മമാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഷുഗറോ കാര്യങ്ങളോ കൂടുതലുണ്ടെങ്കിൽ അവർ ചോറ് നിർത്തിയിട്ട് ചപ്പാത്തി കഴിക്കാനേ അവർ പറയാറുള്ളൂ. അപ്പം ഡോക്ടറിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിൻ്റെ മെയിൻ ഇതെന്ന് വെച്ചാൽ ചപ്പാത്തി നമുക്കൊരു ലിമിറ്റ് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. ചോറാണെങ്കിൽ നമുക്കതിനൊരു കൺട്രോൾ വെക്കാൻ പാടാണ്. ചിലപ്പോൾ നല്ല കറി ഉണ്ടെങ്കിൽ ചോറ് വീണ്ടും എടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ചപ്പാത്തി അങ്ങനെയല്ല. ഒരു രണ്ടോ മൂന്നിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഏർലി നമുക്കൊരു സറ്റൈറ്റി ഫീൽ ചെയ്യും. പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ ഒരു ഫീൽ വരുന്നതുകൊണ്ടാണത്. അല്ലാതെ അളവിൽ നമ്മൾ ഒരേ അളവിന് ചപ്പാത്തിയും ചോറും എടുത്ത് അതിൻ്റെ കാലറിയൊക്കെ സെയിമാണ്, അതിലെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റും സെയിമാണ്. പക്ഷെ അളവ് ചോറിൻ്റെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
പക്ഷേ ചപ്പാത്തിയുടെ നമുക്കൊരു കൺട്രോൾ കാണും. അതുകൊണ്ടാണ് ചപ്പാത്തി പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം ചപ്പാത്തി തന്നെ വേണമെന്നില്ല, ഒരു ദോശയോ ഇഡലിയോ എന്താണേലും കഴിക്കാം, ചോറ് വേണേലും കഴിക്കാം. പക്ഷെ അതിൻ്റെ അളവാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്.
ഇപ്പം ഡയബറ്റീസ് കൊണ്ട് തന്നെ കോംപ്ലിക്കേഷൻ വളരെ കൂടുതലായിരിക്കും. ഇപ്പം നമ്മുടെ കിഡ്നി, നെർവ് അങ്ങനെ എല്ലാം നോക്കുമ്പം അപ്പം അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഷുഗർ ഉള്ളവരിൽ, അതായത് ഡയബറ്റിസ് ഉള്ളവരിൽ വരുന്ന കോംപ്ലിക്കേഷൻസിനെ നമ്മൾ രണ്ടായിട്ടാണ് മെയിനായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഈ ചെറിയ രക്തധമനികളെ ബാധിക്കുന്ന കോംപ്ലിക്കേഷൻസും വലിയ രക്തധമനികളെ ബാധിക്കുന്ന. വലിയ രക്തധമനികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിലോട്ടുള്ള രക്തക്കുഴൽ, അല്ലെ ഹാർട്ടിലെ രക്തക്കുഴലുകൾ, കാലിലോട്ട് രക്തം പോകുന്ന രക്തക്കുഴൽ, ഇതിലൊക്കെ പ്രശ്നം വരും. ഹാർട്ടിലാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരും, തലയിലോട്ടുള്ളതാണെങ്കിൽ സ്ട്രോക്കായിട്ട് വരും, കാലിലോട്ടുള്ളതാണെങ്കിൽ കാലിലോട്ട് രക്തം പോയിട്ട് അൾസർ ആവുക, ഗാംഗ്രീൻ ആവുക, കാല് മുറിക്കേണ്ട അവസ്ഥ, ഇതൊക്കെ വരുന്നത് ഈ മെയിൻ രക്തക്കുഴലുകളുള്ള പ്രശ്നമാണ്. അതുപോലെ ചെറിയ രക്തധമനികളുടെ പ്രശ്നം കാരണമാണ് ഈ കിഡ്നി പ്രശ്നങ്ങൾ വരുന്നത്, കണ്ണിലെ റെറ്റിനോപ്പതി വരുന്നത്, അതുപോലെ കാലിലെ നെർവ്സ് അഫക്റ്റഡ് ആയിട്ട് ന്യൂറോപ്പതി, ചിലർ പറയില്ലേ രാത്രിയാകുമ്പോൾ കാല് വേദനയാണ്, കാലിൽ തരിപ്പ് പെരിപ്പ്, ഇതൊക്കെ ചെറിയ രക്തധമനികളെ ബാധിക്കുന്ന അസുഖമാണ്. അപ്പം ഇതെല്ലാം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യാവുന്നത് ഡയബറ്റിസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് കൂടുതൽ വർഷം ഡയബറ്റിസ് ഉള്ളവരിലും പ്രത്യേകിച്ച് അൺകൺട്രോൾഡ് ആയിട്ട് ഷുഗർ പോകുന്നവരിലുമാണ് ഈ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതൽ.
ഇപ്പം ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് ഡോക്ടറിനോടുള്ള അഡ്വൈസ് എന്തായിരിക്കും?
ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും മെയിനായിട്ടുള്ള അഡ്വൈസ്. അതായത് ഞാൻ വരുന്ന പേഷ്യൻസിനോട് പറയാറുണ്ട് 50-50 ആണ് നമ്മൾ തമ്മിലുള്ള ഇത്. 50% ഞാൻ മരുന്നായിട്ട് തരും, 50% നിങ്ങൾ തന്നെ ആ മരുന്ന് കറക്റ്റ് എടുക്കുക എന്നുള്ളതും നമ്മുടെ ഫുഡ് ഡയറ്റ് മോഡിഫൈ ചെയ്യുക എന്നുള്ളതും എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതുമായിരിക്കണം മെയിനായിട്ടൊരു രോഗി നോക്കേണ്ട കാര്യങ്ങൾ.
തൈറോയിഡിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഇതും ഇതിൻ്റെ മെഡിസിനും ലൈഫ് ലോങ് നമ്മളിപ്പം യൂസ് ചെയ്യേണ്ടി വരുമോ?
അത് ഇപ്പോൾ ടൈപ്പ് 1 ഡയബറ്റിസ് ഒക്കെ ആണെങ്കിൽ ലൈഫ് ലോങ് ആണ്, ഷുവറാണ്. പക്ഷേ ടൈപ്പ് 2 ഇപ്പം നല്ല വണ്ണമുള്ള ഒരാളാണ്, അങ്ങനെയുള്ളവർക്ക് നല്ല വെയിറ്റ് ലോസ് വരുമ്പോഴത്തേക്ക് അവർ റെമിഷനിൽ പോവും. എന്നാൽ റെമിഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും മരുന്നൊന്നും വേണ്ടാതെ ഷുഗർ നോർമലായി നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകാം. എന്നാൽ തന്നെ അത് ലൈഫ് ലോങ് ആകുമോ എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പാടാണ്. അതായത് ഇവർ വെയിറ്റ് റീഗെയിൻ ചെയ്യുന്നു, ലൈഫ് സ്റ്റൈൽ വീണ്ടും പഴയ പോലെയൊക്കെ ആവുകയാണ്, വെയിറ്റ് വീണ്ടും കൂടുവാണെങ്കിൽ വീണ്ടും ഷുഗർ വരാനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പോൾ ലൈഫ് ലോങ് ക്യൂർ എന്നുള്ളൊരു കാര്യം ഡയബറ്റീസിൽ ബുദ്ധിമുട്ടാണ്. ചെയ്യുന്നവരുണ്ട്, അതായത് ഈ വെയിറ്റ് ലോസ് വഴിയൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവരുണ്ട് മരുന്നില്ലാതെ.